എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ചേലക്കര തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ramyaharidas നടത്തിയ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ തന്റെ അണികൾ, സഹപ്രവർത്തകരും സാമൂഹിക മാധ്യമങ്ങൾ നേരിട്ടിട്ടുള്ള വിമർശനങ്ങളെ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ അക്കമിട്ട് ramyaharidas വിലയിരുത്തുകയാണ്. ആ വിലയിരുത്തൽ ഘട്ടത്തിൽ ramyaharidas Marunadan മലയാളിയെ shajanskariahയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. എന്തായാലും മറുനാടനെ കല്ലെറിയാൻ നിന്നവർക്കൊക്കെ സന്തോഷമായിരിക്കുന്നു. പക്ഷേ ഈ നിമിഷത്തിൽ പോലും പ്രിയപ്പെട്ട രമ്യയോട് മറുനാടനിൽ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ എനിക്ക് ദേഷ്യം തോന്നിയില്ല, സങ്കടം തോന്നിയില്ല. രമ്യയുടെ അവസ്ഥ ഓർത്തുള്ള സഹതാപം മാത്രമാണ്. കാരണം മറുനാടൻ എന്നാൽ കേരളത്തിലെ മറ്റ് ഏത് മാധ്യമത്തെക്കാൾ നട്ടെല്ലോടെ നിവർന്നു നിന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന പത്രസ്ഥാപനമാണ്. ഇത് ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. ഇവിടെ ആർക്കെങ്കിലും വേദനിക്കുന്നുവോ എന്നോർത്ത്, ഏതെങ്കിലും ന്യൂനപക്ഷങ്ങൾക്ക് വേദനിക്കുന്നു അല്ലെങ്കിൽ ആർ ഏതെങ്കിലും നേതാക്കൾക്ക് വേദനിക്കുന്നു എന്നോർത്ത് ഞങ്ങൾ ഇത്തരം നിലപാടുകളിൽ വെള്ളം ചേർക്കാറില്ല. ആ ധൈര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഹമാസ് തീവ്രവാദ സംഘടനയാണെന്ന് പറയാൻ ഞങ്ങൾക്ക് പറ്റുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും ശക്തമായ പാർട്ടിക്ക് നേരെ ഞങ്ങൾക്ക് നേർക്ക് നേരെ നിന്നിട്ട് പോലും സത്യത്തിൽ നിന്ന് മാറാതെ നിന്ന് സംസാരിക്കാൻ, പത്രധർമ്മം നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നത്. മറുനാടനെ പോലീസും പോലീസിന്റെ സംവിധാനങ്ങൾ വെച്ച് കള്ളക്കേസിൽ കുടുക്കാൻ നോക്കിയിട്ടും പറ്റാത്തത് വന്നതുമൊക്കെ ഈ സത്യസന്ധത മറുനാടൻ എന്ന് പറയുന്ന പത്രസ്ഥാപനത്തിനുള്ളത് കൊണ്ടാണ്. രമ്യ ഒരു രാഷ്ട്രീയ നേതാവാണ്. സ്വാഭാവികമായും രാഷ്ട്രീയം എന്നുള്ളത് മതാടിസ്ഥാനത്തിൽ കൂടി നിലനിൽക്കുന്ന ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മതേതരത്വം എന്നൊക്കെയുള്ളത് പേരിൽ മാത്രമുള്ള ഈ നാട്ടിൽ മതന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടണമെങ്കിൽ തീർച്ചയായും ഏതെങ്കിലും ഒരു ഘട്ടത്തിലെങ്കിലും പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് അനുനയപ്പെട്ടേ പറ്റുകയുള്ളൂ. കാരണം political_islam അത്ര പവർഫുൾ ആണ്. ഈ ഘട്ടത്തിൽ എനിക്ക് പണ്ട് കെ കെ ശൈലജ ഇട്ട ഒരു പോസ്റ്റാണ് ഓർമ്മ വരുന്നത്. ഹമാസിനെ തീവ്രവാദികളെന്ന് വിളിച്ച കെ കെ ശൈലജ ടീച്ചറിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. പതിവ് പോലെ സമ്മിശ്ര പ്രതികരണങ്ങൾ, ട്രോളുകൾ വന്നു. ഹമാസിന്റേത് പ്രത്യാക്രമണം എന്ന പാർട്ടി നിലപാടിൽ നിന്നും വ്യത്യസ്തമായാണ് കെ കെ ശൈലജ ടീച്ചർ എന്ന സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടത്. ഇസ്രായേലിന്റെ ജനവാസ മേഖലയിൽ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തെ മനസാക്ഷിയുള്ളവരെല്ലാം അപലപിക്കുമെന്നും അതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഫലസ്തീൻ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതേ തോതിലുള്ള ഭീകരതയാണെന്നും ശൈലജ ടീച്ചർ കുറിക്കുന്നു. പോസ്റ്റ് വിവാദമായി. ശൈലജ ടീച്ചർ എന്ത് ചെയ്തു? നിമിഷങ്ങൾക്കുള്ളിൽ വിശദീകരണവുമായി രംഗത്തെത്തി. ടീച്ചറിന്റെ പുതിയ പോസ്റ്റിൽ നിവർത്തികെട്ട് നിലപാടിൽ വെള്ളം ചേർത്തു. ഇസ്രായേലിനെ കടന്നാക്രമിച്ച് ഹമാസിനെ ഒന്ന് തഴുകി വിട്ടതോടെ പ്രശ്നം ഒതുങ്ങി. അതായത് നിങ്ങളൊരു വോട്ട് രാഷ്ട്രീയത്തിലാണ് നിലനിൽക്കുന്നതെങ്കിൽ ദാ ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. രമ്യ ഹരിദാസിനും ഇത് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. മറുനാടൻ മാത്രമല്ല, എതിർക്കുന്നവരെ മുഴുവൻ പൂട്ടിക്കുക എന്നത് കമ്മ്യൂണിസത്തിന്റെ വർഗ സ്വഭാവമാണ്. ജനാധിപത്യവാദികൾ ഈ കെണിയിൽ വീഴരുതെന്ന എഴുത്തോടെ മറുനാടൻ മലയാളിക്കും ഷാജൻ സാറിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ എട്ടിനാണ് ramyaharidas ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിടുന്നത്.
ആദ്യം മനസ്സിലാക്കേണ്ടത്, തീർച്ചയായും അന്നത്തെ പോസ്റ്റ് വളരെയധികം സ്വാഗതാർഹമായിരുന്നു. ഞാൻ ആ ഘട്ടത്തിലൊന്നും മറുനാടൻ മലയാളിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായിരുന്നില്ല. പക്ഷെ അന്ന് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും പറഞ്ഞിരുന്ന, അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ നാട്ടിൽ നടപ്പിലാക്കണമെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും പറഞ്ഞിരുന്ന ഒരു കാര്യം, എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള ഭരണകൂട ഭീകരത അനുവദിക്കാൻ പറ്റില്ല എന്ന് തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് എതിർ ശബ്ദങ്ങൾ നിലനിൽക്കേണ്ടത്? ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഏതൊരു പൗരനും അഭിപ്രായം പറയുവാനും അവന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും ഭരണഘടനാനുസൃതമായി ഇവിടെ അവകാശമുണ്ട്. മൗലിക അവകാശമാണ് അഭിപ്രായങ്ങൾ പറയുക, തൻ്റെ എതിർ ശബ്ദം അറിയിക്കുക, തൻ്റെ നിലപാട് അറിയിക്കുക എന്നുള്ളത്. അത് മാത്രമാണ് മറുനാടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്ന ഉത്തര കൊറിയയോ ചൈനയോ ക്യൂബയോ അല്ല ഇത്. ഇത് കേരളമാണ്. കേരളം ഇന്ത്യയിലാണ്. ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രമാണ്. പിന്നൊന്നാണ് മറുനാടൻ മുസ്ലിങ്ങളെ എതിർക്കുന്നു എന്ന വാദം. സി, നിങ്ങൾ എപ്പോഴും സംസാരിക്കുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, മുസ്ലിങ്ങളെ എതിർക്കുകയാണ്. അതായത് മുസ്ലിം ന്യൂനപക്ഷത്തെ കൃത്യമായ രീതിയിൽ നിങ്ങൾ കൈക്കുമ്പിളിൽ കൊണ്ടു നടക്കുന്നു എന്നൊരു അർത്ഥം സൃഷ്ടിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ വരുന്ന അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ വരുന്ന ആരോപണങ്ങളെല്ലാം മുസ്ലിങ്ങൾക്കെതിരെയാക്കി മാറ്റുകയാണ്. മുസ്ലിം എന്ന് പറഞ്ഞാലും ഇസ്ലാം എന്ന് പറഞ്ഞാലും വ്യത്യസ്തമാണ്. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായി മതത്തിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളാണ്. എന്നാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ political_islam എന്ന് പറയുന്നത് തികച്ചും ഫണ്ടമെന്റലിസമായിട്ടുള്ള അല്ലെങ്കിൽ തീവ്രവാദപരമായ ആശയങ്ങൾ നടപ്പിലാക്കുന്ന, നമ്മൾ ലോകത്തേക്ക് മാത്രം ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മതിയാകും. അപ്പം പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് സംസാരിക്കുന്ന രീതിയിലാണ് എല്ലാ ഘട്ടങ്ങളിലും മറുനാടനെതിരെ കല്ലുകൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മുസ്ലിങ്ങളെ അല്ല എതിർക്കുന്നത്, ഇസ്ലാം, political_islam എന്നത് വ്യത്യസ്തമാണ്. അതിനെ മറുനാടൻ ഇനിയും എതിർക്കും. മറ്റൊന്നാണ് വ്യക്തിവിദ്വേഷവും വിഭാഗീയതയും. ഇത്തരത്തിൽ ഒരു വ്യക്തി നിന്നുകൊണ്ട് സംസാരിക്കുന്നു, അദ്ദേഹം അടിസ്ഥാനപരമായി പറയുന്ന കാര്യങ്ങൾക്ക് തെളിവുകൾ സമർപ്പിക്കുന്നു, ആശയങ്ങൾ സംസാരിക്കുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ജനാധിപത്യ നാട്ടിൽ നിന്നുകൊണ്ട് തൻ്റെ പത്രമാധ്യമ സ്ഥാപനങ്ങളിൽ കൂടി സത്യം വിളിച്ചു പറയുന്നു. ആ വ്യക്തിക്കെതിരെ വ്യക്തി വിദ്വേഷം നടത്തുക, വിഭാഗീയത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടികളുടെ സ്ഥിരം ജാർഗണാണ്. അതുതന്നെയാണ് ആ ഘട്ടത്തിൽ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിനെല്ലാം എതിരെ നിലപാടെടുത്തുകൊണ്ടാണ് ramyaharidas വളരെ ധീരമായ, വളരെ ഒരു ഒരു രാഷ്ട്രീയ നേതാവിന്റെ പക്വതയോടുകൂടി അന്ന് മറുനാടൻ മലയാളിയോട് ഐക്യപ്പെടുന്നത്. ഭരണകൂടം ഒന്നടങ്കം നിന്നുകൊണ്ട് മറുനാടനെതിരെ നടത്തിയിട്ടുണ്ടായിരുന്ന വേട്ടയാടലിന്റെ ഘട്ടത്തിൽ ramyaharidas അന്ന് ചെയ്ത രീതിക്ക് രീതിയോട് വളരെയധികം നമുക്ക് സ്നേഹവും നന്ദിയുമുണ്ട്. ഇന്ന് രമ്യ ഇട്ട പോസ്റ്റിൽ പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പുമായും അല്ലാതെയും സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്നു വന്ന വിമർശനങ്ങൾ കൂടി മറുപടി എന്ന അർത്ഥത്തിൽ പോയിന്റ് നമ്പർ ഒന്നായാണ് മറുനാടനെതിരെ സംസാരിക്കുന്നത്. മറുനാടൻ എന്ന ഓൺലൈൻ മാധ്യമത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതായിരുന്നു രമ്യയ്ക്ക് നേരെ ഉണ്ടായിരുന്ന പ്രധാന ആക്ഷേപം. ഇത് സംബന്ധിച്ച് രമ്യ പറയുകയാണ്, ഇത് സംബന്ധിച്ച് ഞാൻ എൻ്റെ നിലപാട് ഒരിക്കൽ വ്യക്തമാക്കിയതാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തോടും എനിക്ക് മമതയോ കൂറോ ഇല്ല, ഞാൻ പിന്തുണയ്ക്കുന്നില്ല. അത്തരം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെക്കുറിച്ച് വ്യക്തിപരമായി എനിക്ക് അത്ര നല്ല അഭിപ്രായവുമല്ല. എൻ്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്നവർക്ക് അന്നത്തെ പിന്തുണ വേദന സൃഷ്ടിച്ചുവെങ്കിൽ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയാണെന്നാണ് എഴുതുന്നത്.
എന്തായാലും കൃത്യമായ അജണ്ടയോടെ രമ്യ ഹരിദാസിന്റെ പേന മറ്റാരോ പിടിച്ചു വാങ്ങി എഴുതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരു പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ നിന്ന് ജീവിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരി വോട്ട് വാങ്ങിച്ച് ജയിച്ചാൽ മാത്രമേ പാർട്ടിക്കുള്ളിൽ നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന ഒരു രാഷ്ട്രീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ ത്തിനെതിരെ സംസാരിക്കുന്ന എന്ന് ഈ ഭൂരിപക്ഷ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിന് വേണ്ടി വേണ്ടിയല്ല അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ഒരു പക്വതയുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിനെ രമ്യക്കെതിരെ തിരിക്കുന്ന ഒരു രീതി അത് സൈബർ സഖാക്കളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായപ്പോൾ രമ്യക്ക് അതിനോട് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. രമ്യ ഒടുക്കം അതിന് വേദനയുണ്ടായവരോട് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു, മാപ്പിരക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. ഏതായാലും marunadanmalayalee ഇന്നലെ കുരുത്ത തകരയല്ല, അധികാരികളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയല്ല marunadanmalayalee പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മറുനാടനെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു വലിയ ജനസമൂഹമുണ്ട് ഇവിടെ. ഇത് സത്യസന്ധതയുടെ ജനാധിപത്യത്തിന്റെ മാധ്യമമാണ്. ഒരു ന്യൂനപക്ഷത്തിന്റെ രഹസ്യ അജണ്ടയ്ക്ക് വേണ്ടിയുള്ള പേനതള്ളൽ മാത്രമാണ് രമ്യ ചെയ്തത്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഇനിയും സധൈര്യം marunadanmalayalee നേരിടും. അത് മുസ്ലിങ്ങളെയാണ് ഞങ്ങൾ എതിർക്കുന്നതെന്ന് പറഞ്ഞ് കരയുന്നവർ തീർച്ചയായിട്ടും മുസ്ലിങ്ങളെ ഒരു പൊളിറ്റിക്കൽ വെപ്പണായി യൂസ് ചെയ്യുന്ന ആളുകളാണെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും പ്രിയപ്പെട്ട ramyaharidas ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ രാഷ്ട്രീയ രീതികൾ ഇങ്ങനെയാണ്. അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് സമരസപ്പെട്ടു പോകേണ്ടുന്ന ഒരു ഗതികെട്ട അവസ്ഥ ഈ നാട്ടിലുണ്ട്. അത് തുറന്നു കാണിക്കാൻ മാധ്യമങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. ആ മാധ്യമ സ്വാതന്ത്ര്യം തീർച്ചയായും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. എന്തായാലും മറുനാടനെ തള്ളിക്കൊണ്ട് ramyaharidas വരികയാണ്. അതിൽ ഞങ്ങൾക്ക് വിഷമമില്ല. തീർച്ചയായിട്ടും മറുനാടന്റെ വിജയമായി തന്നെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. നന്ദി, നമസ്കാരം.